നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞ് അമ്മ പ്രേമകുമാരി. മോചനം പെട്ടെന്ന് നടക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് മറിയാമ്മ ഉമ്മൻ പ്രതികരിച്ചു. കൂട്ടായ പ്രവർത്തനമാണ് ഫലം കണ്ടതെന്നും പ്രവർത്തനം തുടരണമെന്ന് ചാണ്ടി ഉമ്മനും പറഞ്ഞു. ഗവർണറുടെ ഇടപെടലിനും ചാണ്ടി ഉമ്മൻ ആ, നന്ദി അറിയിച്ചു. ട്വന്റി ഫോർ എൻകൗണ്ടറിലായിരുന്നു പ്രതികരണം.
നാളെ നടക്കാനുള്ള വലിയ ഒരു കാര്യം മാറ്റിവെക്കാൻ കഴിഞ്ഞതിന് ഞാൻ ഒരുപാട് നന്ദി പറയുവാണ്. എന്തായാലും എല്ലാവരുടെയും കഷ്ടപ്പാടുകളും സാറുടെ രാവ് പകലും ഊണും ഉറക്കമില്ലാത്ത കഷ്ടപ്പാടുകളും കൊണ്ട് അത് മാറ്റിവെക്കാൻ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളും ഒരുപാട് കിടക്കുമല്ലേ നമ്മുടെ മുമ്പിൽ.
എനിക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ട് മോചനം പെട്ടെന്ന് തന്നെ നടക്കും എന്ന്. പിന്നെ ഉമ്മൻചാണ്ടിയുടെ എന്റെയും ആത്മസംതൃപ്തിയുടെ നിമിഷങ്ങളാണ്. നമ്മൾ പാതി വഴിയേ ചെന്നിട്ടുള്ളൂ.
എല്ലാവരുടെയും കൂടെ ജോയിൻ്റ് എഫേർട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആ എത്തി നിൽക്കുന്നത് നമ്മൾ ഇനിയും തുടരണം. നമ്മൾ നമ്മുടെ പ്രവർത്തനം നിർത്താൻ പാടില്ല. നമ്മുടെ നാട്ടിലെ ഒരു ഗ്രാമത്തിലെ ഒരു കുട്ടിയുടെ അവസ്ഥയാണ്. നാളെ ഇന്നലെ നമ്മുടെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഒന്നിച്ച് നിൽക്കണം. അതിനകത്ത് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയത്തിനപ്പുറം മനുഷ്യത്വം കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കുവാൻ സാധിച്ചു.